നമസ്കാരം. ലോക്സഭാ രേഖകളിൽ നിന്ന് തന്റെ പരാമർശങ്ങൾ നീക്കിയതിൽ ലോക്സഭാ സ്പീക്കർക്ക് കത്തയച്ച് പ്രതിപക്ഷ നേതാവ് rahul gandhi. നടപടി ഞെട്ടിപ്പിക്കുന്നതാണെന്നും നീക്കിയ പരാമർശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും rahul gandhi ആവശ്യപ്പെട്ടു. ഇത് പാർലമെന്ററി ജനാധിപത്യത്തിനെതിരാണെന്നും വസ്തുതകളാണ് സഭയിൽ അവതരിപ്പിച്ചത് എന്നും രാഹുൽ സ്പീക്കർക്ക് അയച്ച കത്തിൽ പറയുന്നു. സഭാ നടപടികളിൽ നിന്ന് ചില പരാമർശങ്ങൾ നീക്കം ചെയ്യാൻ സ്പീക്കർക്ക് അധികാരമുണ്ടെന്നും എന്നാൽ നിബന്ധനകൾ അത്തരം വാക്കുകൾക്ക് മാത്രമാണ് എന്നത് ചട്ടം 380-ൽ വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും rahul gandhi പറഞ്ഞു. എന്നാൽ തന്റെ പ്രസംഗത്തിലെ ഗണ്യമായ ഭാഗങ്ങൾ ചട്ടവിരുദ്ധമാണെന്ന് പറഞ്ഞ് നീക്കിയപ്പോൾ താൻ ഞെട്ടിപ്പോയി എന്നും രാഹുൽ വ്യക്തമാക്കി. നീക്കം ചെയ്ത ഭാഗങ്ങൾ ചട്ടം 380-ൽ ഉൾപ്പെടുന്നവയല്ലെന്നും രാഹുൽ സ്പീക്കർക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കുന്നു. സഭയിൽ താൻ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതയാണ്. ഓരോ അംഗത്തിനും ഭരണഘടന അനുശാസിക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ജനങ്ങളുടെ ആശങ്കകൾ സഭയിൽ ഉന്നയിക്കുക എന്നത് ഓരോ അംഗത്തിൻ്റെയും അവകാശമാണ്. തൻ്റെ അവകാശവും രാജ്യത്തെ ജനങ്ങളോടുള്ള കടമകളുമാണ് താൻ നിർവഹിച്ചത്. തൻ്റെ പരാമർശങ്ങൾ നീക്കം ചെയ്യുന്ന നടപടി പാർലമെന്ററി ജനാധിപത്യത്തിന് എതിരാണെന്നും rahul gandhi പറഞ്ഞു. ഈ സന്ദർഭത്തിൽ ഒരു കാര്യം കൂടി പറയട്ടെ. ഇന്നലെ അനുരാഗ് ഠാക്കൂർ സഭയിൽ നടത്തിയ പ്രസംഗം താങ്കൾ ശ്രദ്ധിക്കണം. വ്യക്തിപരമായി ആരോപിക്കുന്നവയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. എന്നിട്ടും അതിൽ നിന്ന് ഒരു വാക്ക് മാത്രമാണ് നീക്കം ചെയ്തത്. സഭാ നടപടികളിൽ നിന്ന് ഒഴിവാക്കിയ തൻ്റെ പരാമർശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും സ്പീക്കർക്ക് അയച്ച കത്തിൽ rahul gandhi പറയുന്നു. കഴിഞ്ഞ ദിവസം rahul gandhi ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ സഭാ രേഖകളിൽ നിന്ന് നീക്കിയിരുന്നു. ഹിന്ദുക്കൾ, അഗ്നിവീർ, BJP, RSS തുടങ്ങിയവ പരാമർശിച്ച ഭാഗങ്ങളാണ് സ്പീക്കറുടെ നിർദ്ദേശത്തെ തുടർന്ന് നീക്കിയത്. ഹിന്ദുക്കളായ ചിലർ ഹിംസയിലും വിദ്വേഷത്തിലും ഏർപ്പെടുന്നു എന്നായിരുന്നു ഭരണപക്ഷത്തെ ചൂണ്ടിക്കാണിച്ച രാഹുലിന്റെ പരാമർശം. ഇതിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള BJP അംഗങ്ങൾ പ്രതിഷേധവുമായി എത്തി. രാഹുലിന്റെ പരാമർശങ്ങൾ ഹിന്ദുമതത്തെ അപമാനിക്കുന്നതാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇക്കാര്യം പരിശോധിക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും സ്പീക്കറോട് ആവശ്യപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് പരാമർശങ്ങൾ രേഖകളിൽ നിന്ന് നീക്കിയത്. BJP, RSS സംഘടനകൾക്കെതിരെയുള്ള രാഹുലിന്റെ ചില പരാമർശങ്ങളും രേഖകളിൽ നിന്ന് നീക്കി. അംബാനിക്കും അദാനിക്കുമെതിരായ പരാമർശം, അഗ്നിവീർ പദ്ധതി സൈന്യത്തിൻ്റെതല്ല മറിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റേതാണ് തുടങ്ങിയ പരാമർശങ്ങളും ഒഴിവാക്കിയവയിൽ ഉൾപ്പെടുന്നു. രാഹുലിന്റെ പരാമർശത്തെ അപലപിച്ച് BJP നേതാക്കൾ പിന്നീട് വാർത്താസമ്മേളനം നടത്തി. തുടർന്ന് BJPക്കെതിരെ കോൺഗ്രസ് നേതാക്കളും മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചു.